ആചാര്യ ചാണക്യൻ. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. നീതിശാസ്ത്രം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കാഴ്ചപ്പാട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. സ്ത്രീ പുരുഷന്മാർ. സ്ത്രീ പുരുഷന്മാരെക്കുറിച്ചും ദാമ്പത്യത്തെയും കുടുംബത്തെയും കുറിച്ച് അദ്ദേഹം തന്റെ ചാണക്യനീതിയിൽ വിവരിച്ചിട്ടുണ്ട്. സ്വഭാവം. വിവാഹം ചെയ്യുന്നത് സ്ത്രീയുടെ സൗന്ദര്യത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാകരുതെന്ന് ചാണക്യൻ പറയുന്നു. മോശമാക്കും. സ്വഭാവഗുണം കൂടി കണക്കിലെടുത്ത് വേണം വിവാഹം. മോശം സ്വഭാവമുള്ള സ്ത്രീകൾ ദാമ്പത്യജീവിതം മോശമാക്കും. ബുദ്ധി. ബുദ്ധിയില്ലാത്ത സ്ത്രീകളെ വിവാഹം ചെയ്യരുതെന്ന് ചാണക്യൻ പറയുന്നു. ദാമ്പത്യം തകരും. സൗന്ദര്യമുണ്ടെങ്കിലും ബുദ്ധിയില്ലാത്ത സ്ത്രീയെങ്കിൽ വിവാഹ ജീവിതം തകരാൻ ഇത് മതിയാകും. നുണ പറയുന്നവർ. നുണ പറയുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കാൻ നല്ലതല്ലെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരം സ്ത്രീകൾ കള്ളം പറയാൻ മടിക്കില്ല. കർക്കശക്കാരി. പരുഷമായി പെരുമാറുന്ന കാർക്കശ്യമുള്ള സ്ത്രീകളെയും വിവാഹം കഴിക്കരുതെന്ന്, നല്ലതല്ലെന്ന് ചാണക്യൻ പറയുന്നു. ലോകത്തിന്റെ മുഴുവൻ സ്നേഹവും കൈവരിക്കാൻ ഒന്നു മാത്രം മതി: ആരെയും പറ്റി മോശമായി പറയാതിരിക്കുക.